സഭയുടെ സേവനത്തിൽ സുതാര്യവും ഉത്തരവാദിത്തമുള്ളതുമായ നടത്തിപ്പിന്റെ മാതൃകയായി മാറാൻ ഓരോ സ്ഥാപനവും പരിശ്രമിക്കണമെന്ന് Francismarpappa. സ്ഥാപനങ്ങൾ അതിന്റെ ദൗത്യത്തിന് ആവശ്യമായ വിഭവങ്ങൾ പുറത്തുനിന്ന് കണ്ടെത്തുന്നതിന് പരിശ്രമിക്കേണ്ടതിന്റെ ആവശ്യകതയും പാപ്പ ചൂണ്ടിക്കാട്ടുന്നു. അധിക ചെലവുകൾ ഒഴിവാക്കണമെന്ന് കർദ്ദിനാൾ സംഘത്തോട് പാപ്പ നിർദ്ദേശിച്ചു. ധനക്കമ്മി ഇല്ലാതാക്കുന്നതിന് സാമ്പത്തിക മിതത്വം പാലിക്കേണ്ടതിന്റെ അനിവാര്യതയും പാപ്പ ചൂണ്ടിക്കാട്ടുന്നു. കർദ്ദിനാൾ സംഘത്തിന് നൽകിയ കത്തിലാണ് ഫ്രാൻസിസ് പാപ്പ 10 വർഷം മുൻപ് ആരംഭിച്ച റോമൻ കൂരിയ പരിഷ്കാരങ്ങളെ പരാമർശിച്ച് ഇക്കാര്യം സൂചിപ്പിച്ചത്. ധനകമ്മി ഇല്ലാതാക്കുകയെന്നത് സൈദ്ധാന്തികമല്ല, യഥാർത്ഥത്തിൽ കൈവരിക്കാവുന്ന ലക്ഷ്യമായിരിക്കുന്നതിന് സകലരുടെയും ഉപരിയായ തുടർ പരിശ്രമം ആവശ്യമാണ്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി അനിവാര്യതയുടെ ചൈതന്യം ഉൾക്കൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കപ്പെടണമെന്ന് പാപ്പ പറയുന്നു. മുൻഗണനകൾ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തൽ, പരസ്പര സഹകരണം, സംഘാത പ്രവർത്തനം എന്നീ മാർഗങ്ങളും പാപ്പ ഇതിനായി നിർദ്ദേശിക്കുന്നു. ഈ മാസം 16-ന് പാപ്പ പുറപ്പെടുവിച്ച കത്ത് 20-ാം തീയതിയാണ് പരസ്യപ്പെടുത്തിയത്. നിലവിലുള്ള ആസ്തികളിൽ നിന്നുള്ള വരുമാനം മെച്ചപ്പെടുത്താൻ അനുവദിക്കുന്ന ധാർമ്മിക നയങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള അടിത്തറ ഈ പരിഷ്കാരം പാകിയിട്ടുണ്ട്. അതേസമയം യേശുവിന്റെ മനുഷ്യാവതാരമാണ് ലോകത്തിൽ യഥാർത്ഥ സമാധാനം കൊണ്ടുവന്നതെന്നും ഈ സമാധാനം നമുക്ക് ഇന്ന് ഏറെ ആവശ്യമായിരിക്കുന്നുവെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. നൂറ്റാണ്ടുകളായി ലോകമെമ്പാടും സാഹോദര്യത്തിന്റെ പാതകൾ കണ്ടെത്തിയ എല്ലാ ഭാഷകളിലെയും സംസ്കാരത്തിലെയും എണ്ണമറ്റ കലാകാരന്മാരെ പ്രചോദിപ്പിച്ചത് യേശുവിന്റെ ഈ മനുഷ്യാവതാര രഹസ്യമാണെന്നും പാപ്പ എടുത്തു പറഞ്ഞു. കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ ആശയങ്ങൾ പൊതുസമൂഹത്തിൽ കൈമാറുന്നതിനു വേണ്ടി ആരംഭിച്ച വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ് വിദ്യാഭ്യാസ സംസ്കാരം എന്ന പൊന്തിഫിക്കൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സംഗീത മത്സരമായ ക്രിസ്മസ് കോൺടെസ്റ്റ് 2024 അംഗങ്ങൾക്ക് തന്റെ സന്ദേശം നൽകുകയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. യേശുവിന്റെ ജനന തിരുനാളിന്റെ മൂല്യം സമൂഹത്തിൽ നൽകുന്നതിനു വേണ്ടി സംഗീതജ്ഞരായ യുവജനങ്ങൾ നടത്തുന്ന സേവനങ്ങൾക്കൊപ്പം യേശുവിന്റെ ജനനത്തിന് അകമ്പടി സേവിച്ച സ്വർഗീയ സംഗീതമായ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ അവൻ സ്നേഹിക്കുന്നവരുടെ ഇടയിൽ സമാധാനവും എന്ന വരികളും പാപ്പ ഓർമ്മിപ്പിച്ചു. അഭിനവത്വം തുളുമ്പുന്ന കലാകാരന്മാരുടെ സൃഷ്ടികൾ ഈ മഹത്തായ ഉണർവിന്റെ ഭാഗമാണ്. അത് ദൈവമായിരുന്നിട്ടും മനുഷ്യനായി തീർന്ന ദൈവസ്നേഹം ഹൃദയത്തിൽ മന്ത്രിക്കുന്നതാണെന്നും പാപ്പ പറഞ്ഞു. യൗവന കാലഘട്ടത്തിൽ യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിച്ചവർക്ക് പാപ്പ ഭാവുകങ്ങൾ നേർന്നു. എന്നാൽ ഈ സന്തോഷം അനുഭവിക്കുവാൻ ദാരിദ്ര്യം, രോഗം, യുദ്ധം, നിർബന്ധിത കുടിയേറ്റം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ വിവിധ കാരണങ്ങളാൽ സാധിക്കാതെ പോകുന്നവരെയും പാപ്പ പ്രത്യേകം അനുസ്മരിച്ചു. പണത്തിന്റെയും വിജയത്തിന്റെയും വിഗ്രഹങ്ങളാലല്ല സർഗാത്മകതയുടെ മനോഹാരിത വെളിപ്പെടുത്തേണ്ടതെന്നും മറിച്ച് സാഹോദര്യത്തിലും ജീവിതത്തിന്റെ മനോഹാരിതയിലുമാണെന്നും പാപ്പ അടിവരയിട്ട് പറഞ്ഞു.